ഹോസ്റ്റലിലെത്തിയതും വണ്ടിയിൽ നിന്ന് ഓടിപ്പോന്നു എന്ന് വേണം പറയാൻ. വേഗം റൂമിൽ കയറി ബെഡിൽ ഒറ്റ കിടത്തായിരുന്നു. ആരെയും നോക്കാനും ഒന്നും പറയാനും വയ്യ. നന്ദൻ വന്നതും പ്രശ്നമുണ്ടാക്കിയതും ഭയക്കുന്ന പോലെ ഇനി അവൻ വെറുതെ ഇരിക്കില്ല എന്ന് ആലോചിച്ചപ്പോൾ നിയന്ത്രണം വിട്ടു പോകുന്ന പോലെ തോന്നി. ഇന്ന് അവിടേക്ക് പോകാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ടിരുന്നു. ഇതിനേക്കാളേറെ എന്നെ അലട്ടുന്നത് സിദ്ധുവേട്ടൻ്റെ ഇന്നത്തെ പ്രകടനമായിരുന്നു. അതാലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ദിയ വന്നതും നേരെ എൻ്റെ മുമ്പിൽ കയറി അങ്ങിരുന്നു. അവളുടെ ഇരുത്തവും നോട്ടവും കണ്ടപ്പോൾ ഞാൻ എണീറ്റു. എന്തോ സിദ്ധുവേട്ടൻ പറഞ്ഞതൊക്കെ ആലോചിച്ച് ഒരു ചമ്മൽ ദിയയെ നോക്കാൻ. എന്താനു? ഒന്നുമില്ല. ദിയ കൈയും കെട്ടിയിരുന്ന് ചോദിച്ചതും ഞാൻ ചുമൽ കൂപ്പി പറഞ്ഞു. ഒന്നുമില്ലാതെയാണോ നീ ഓടിയത്? എന്താ നന്ദൻ വന്നതാണോ പ്രശ്നം, അതോ സിദ്ധുവേട്ടനോ? ഒരു മുഖവര ഇടാതെ ദിയ ചോദിച്ചപ്പോൾ ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. എൻ്റെ അവസ്ഥ മനസ്സിലായിട്ടോ എന്തോ അവൾ എന്നെ അടർത്തി മാറ്റാനോ ഒന്നും ചോദിക്കാനോ നിന്നില്ല. ഉള്ളിലുള്ള സംഘർഷമെല്ലാം അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു തീർത്തു. കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ എണീറ്റ് ഫ്രഷായി. സിദ്ധു, എന്തു പണിയാ കാണിച്ചേട്ടാ? ഞാൻ ഒരടിപൊളി പ്രൊപ്പോസൽ സീനൊക്കെ സ്വപ്നം കണ്ടതാ, എല്ലാം വെള്ളത്തിലായി. സിദ്ധു അതും പറഞ്ഞു വന്നിരുന്നതും ബാക്കി എല്ലാവരും അത് ഏറ്റുപിടിച്ചു. ഇനി കിടന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ എണീറ്റു. എൻ്റെ പൊന്നു മക്കളെ, ഞാനും വിചാരിച്ചതല്ല ഇങ്ങനൊരു പ്രൊപ്പോസൽ സംഭവിച്ചു പോയി. ഞാൻ എൻ്റെ ഭാഗം ക്ലിയറാക്കി അവരെ നോക്കി. എന്നാലും കീർത്തി വീണ്ടും താടിക്ക് കൈയും കൊടുത്തു പറഞ്ഞതും ഇപ്പോ അതല്ല പ്രശ്നം, അല്ലെങ്കിലേ അനു എൻ്റെ കണ്ണിൽ പെടാതെ നടപ്പാ കൂടുതൽ, ഞാൻ പറഞ്ഞു. ആഹാ അടിപൊളി, അപ്പൊ ഇനി മഷിയിട്ട് നോക്കണ്ട മോനവളെ. കിച്ചു അതും പറഞ്ഞ് ബെഡിലേക്ക് കിടന്നു. അത് ശരിയാ, അവളെ ഇനി നിങ്ങളുടെ ഏട്ടൻ്റെ അടുത്ത് എത്തിക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, അരുൺ പറഞ്ഞതും ഞാനും ആണെന്ന പോലെ സിത്തുവിനെയും കീർത്തിയെയും നോക്കി. ഓ അത് ഞങ്ങൾ ഏറ്റു, അവര് രണ്ടും ഡബിൾ ഓക്കെയാണ്. അവൾക്കും ഏട്ടനോട് ഇഷ്ടം തോന്നണം. അങ്ങനെ ഒരിഷ്ടം അവളിലുണ്ടോന്ന് ഞങ്ങൾ ചികഞ്ഞ് നോക്കിക്കോളാം. അതൊക്കെ ഞാൻ സ്നേഹിച്ചോളാന്നേ. ഇപ്പോ നിങ്ങൾ ചെല്ല്, അല്ലേൽ അച്ഛനും അമ്മയും ഇപ്പം ഇങ്ങോട്ട് വരും. അവരെ രണ്ടിനെയും പറഞ്ഞു വിട്ടതും ഞങ്ങൾ മൂന്നും ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടന്നു. എടാ എന്താടാ? ഞാനും അരുണും ഒരുമിച്ച് വിളി കേട്ടു. അതുണ്ടല്ലോ. എന്ത്? അത് പിന്നെ കാര്യം പറയടാ ചെറ്റേ. കിച്ചുവിൻ്റെ പറയൽ കേട്ടതും അരുൺ കലിപ്പായി.
അതേടാ, ഞാനും കീർത്തിയും സെറ്റായി. സിത്തുവും പറയുകയും ചെയ്തു. ഇനി വൈകാതെ അനു സെറ്റാകും. ബട്ട് അരുണും സിത്തുവും എന്തേലും മാറ്റം ഉണ്ടാകും എന്തോ. കിച്ചു വലിയ കാര്യം പോലെ പറഞ്ഞതും ഞാൻ അറിയാതെ ചിരിച്ചുപോയി. അരുണിൻ്റെ നോട്ടം കണ്ടതും ചിരി നിന്നു. അരുൺ ഞങ്ങളുടെ നടുവിലാണ്. കിച്ചു മെല്ലെ തല പൊന്തിച്ച് നോക്കിയതും ഞാൻ അവനെ നോക്കി. മേലോട്ട് നോക്കി ഏതോ ഒരു ഭാവത്തിൽ ആലോചിച്ച് കിടക്കുന്ന അരുണിനെ നോക്കാൻ പറഞ്ഞതും ഞാൻ നോക്കി. അവൻ്റെ കിടപ്പ് കണ്ടതും ഞാനും കിച്ചുവും കൂടെ നിർത്താതെ ചിരിക്കാൻ തുടങ്ങി. അത് കണ്ടതും പരട്ട ഞങ്ങളെ തല്ലിയും ചവിട്ടിയും ബെഡിൽ നിന്ന് എണീറ്റു. എടാ തെണ്ടിയോളെ, പണ്ടേക്ക് പണ്ടേ ഞാൻ പറഞ്ഞതല്ലേ പ്രൊപ്പോസ് ചെയ്യട്ടെ എന്ന്. അപ്പോ അവന്മാരുടെ ഇള്ളാക്കുട്ടി. എന്നിട്ടിപ്പോ അത് ശരി, അപ്പോ പത്തല്ലേടാ, അപ്പോ പ്രേമിച്ച് നടക്കാനൊന്നും പറ്റത്തില്ല മോനെ. ഇപ്പോ ഇപ്പോ മണ്ണാൻ കെട്ട. അവളോട് എങ്ങനെ പറയും എന്നൊരു പിടിയില്ലടാ. നമുക്കേ ഗൂഗിളിൽ നോക്കിയാലോ? കിച്ചു കാര്യമായി എണീറ്റിരുന്ന് പറഞ്ഞതും ഞങ്ങൾ എന്തെന്ന മട്ടിൽ അവനെ നോക്കി. എങ്ങനെ പ്രൊപ്പോസ് ചെയ്യാന്ന്? ഇനി നീ വാ തുറന്ന ടേപ്പ് ഒട്ടിക്കും വായില്. അരുൺ പറഞ്ഞതും കിച്ചു ഇളിച്ചോണ്ട് സൈലന്റായി. നീയൊന്ന് മനസ്സിരുത്തി ആലോചിക്ക്, എന്നിട്ട് തീരുമാനം എടുക്ക്. വേറെ ആർക്ക് കിട്ടൂടാ ഇത്ര നല്ല അളിയന്മാരെ? സ്വന്തം പെങ്ങളെ പ്രേമിക്കാൻ ഐഡിയ തരുന്ന പാവങ്ങളെ. ഞാൻ ഞങ്ങളെ തന്നെ പുകഴ്ത്തിയതും അരുൺ കൈകൂപ്പി എണീറ്റു. വേണ്ട മോനെ, എപ്പോഴും ഇതിങ്ങനെ പറയണ്ട. അതെ അതെ, കണ്ണ് തട്ടു അളിയാ നമുക്ക്. അളിയൻ്റെ സ്നേഹം കണ്ടോ? കിച്ചു കണ്ണും മൂക്കും തുടയ്ക്കുന്ന പോലെ കാണിച്ചു പറഞ്ഞതും അരുൺ ഞാൻ പോയെന്നും പറഞ്ഞ് വേഗം പോയി. അത് കണ്ടതും ഞങ്ങൾ വീണ്ടും ചിരിച്ചുപോയി. ആ ബെഡിൽ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി ഞങ്ങൾ. അമ്മ കഴിക്കാൻ വിളിച്ചപ്പോഴാണ് പിന്നെ എണീറ്റത്. കുളിക്കാതെ കിടന്നതുകൊണ്ട് വേഗം ഫ്രഷായി താഴേക്ക് പോയി. കീർത്തിയുടെ അച്ഛനും അമ്മയും ഇന്ന് നൈറ്റ് പോകും. അതായത് ഇപ്പൊ തന്നെ കുറച്ചു നേരം അവരുടെ കൂടെ ഇരുന്നു. പിന്നെ അവര് പോയി. പോകുമ്പോ അങ്കിൾ പറഞ്ഞത് മോളെയും മരുമോനെയും എപ്പോഴും നോക്കണമെന്നാ. അത് കേട്ടപ്പോ ചിരിച്ചോണ്ട് കീർത്തിയെയും കിച്ചുവിനെയും നോക്കിയതും രണ്ടും സൈക്കിളിൽ നിന്ന് വീണ ഇളിയും പാസാക്കി നിന്നു. ലീവൊക്കെ ഇതാന്ന് പറഞ്ഞപ്പോഴേക്കും കഴിഞ്ഞു പോയി. എന്നത്തേക്കാളേറെയും ഇന്ന് കോളേജിൽ പോകാൻ ഇൻട്രസ്റ്റ് കൂടുതലാണ്. പെണ്ണിനെ കാണാനും തിടുക്കാണ്. പതിവ് പോലെ കോളേജിൽ പോയി. മരച്ചുവട്ടിൽ സ്ഥാനം പിടിച്ച് പെണ്ണിനെയും നോക്കിയിരുന്നു. എൻ്റെ പൊന്നേട്ടാ, അനു ഇപ്പൊ വരും. ഇങ്ങനെ നോക്കിയിരുന്ന് അവളിപ്പോ എത്തില്ല. ദൈവം അവളെ എവിടെയെങ്കിലും പിടിച്ചു നിർത്തും. സിത്തു കളിയാക്കിയതും ബാക്കി എല്ലാവരും കൂടെ കൂടി. ഓഹോ ആയിക്കോട്ടെ. സിത്തുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഗേറ്റിന് നേരെ നോക്കിയപ്പോൾ അനുവും ദിയയും വരുന്നുണ്ട്. ഞാൻ പെണ്ണിനെ തന്നെ നോക്കിയിരുന്നതും മരച്ചുവട്ടിലേക്ക് തന്നെ വരുന്ന പെണ്ണ് പെട്ടെന്ന് നിന്നു. ഞാൻ നോക്കുന്നത് കണ്ടതുകൊണ്ടാണ് അവളെന്ന് എനിക്ക് നോക്കിയപ്പോൾ മനസ്സിലായി. ദിയയുടെ കൈയും പിടിച്ചു വലിച്ചു പോകാൻ നോക്കുന്നുണ്ട് ക്ലാസ്സിലേക്ക്.
അത് കണ്ടതും ഞാൻ ഉറക്കെ ദിയയെ വിളിച്ചു. ദിയ, എന്താ അവിടെ? ഇങ്ങോട്ട് വായോ. ഞാൻ വിളിച്ചതും ദിയ അനുവിൻ്റെ കൈ തട്ടി അവളെയും വലിച്ചോണ്ട് വന്നു. എന്നെ ഒന്ന് മൈൻഡാക്കാതെ പെണ്ണ് പോയി കീർത്തിയുടെ അടുത്തിരുന്നു. എന്താണ് അവിടെ ഒരു ചർച്ച? ഏ അരുണാട്ടോ ചോദിച്ചത്. ദേ ഇവള് ക്ലാസ്സിൽ പോവാന്ന് ദിയ അനുവിനെ ചൂണ്ടിപ്പറഞ്ഞതും എല്ലാവരും ഒന്ന് അർത്ഥം വെച്ച് ചിരിച്ചതും പക്ഷേ പിന്നെ അതിനെക്കുറിച്ച് ഒന്നും പറയാതിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ക്ലാസ്സിൽ കയറി പോകുമ്പോൾ പോലും പെണ്ണൊന്ന് തിരിഞ്ഞു നോക്കിയില്ല. എന്തോ അതുകൂടെ കണ്ടപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി. ക്ലാസ്സിൽ കയറിയതും മനസ്സാകെ ശൂന്യമായി. എന്താ ചിന്തിക്കുന്നത് എന്നൊന്നും എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. സിദ്ധുവേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഇങ്ങനെയാണ്. എല്ലാം കൂടെ ആലോചിച്ച് തല വേദനിക്കാൻ തുടങ്ങിയതും ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. അവരുടെ കൂടെ കൂടി. എന്താനു ഒരു മൂകത? എൻ്റെ ഇരിപ്പ് കണ്ടതും കീർത്തിയാണ് ചോദിച്ചത്. ആ ചോദിക്ക് ചോദിക്ക്, ദിയ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്നലെ മുതൽ അവളോട് ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഈ ഇരിപ്പ് തന്നെ ആയോണ്ടാണ് അവൾക്ക് കലിപ്പ്. അവരോട് അത് തന്നെ പറഞ്ഞ് പിന്നെ സംസാരത്തിൽ മുഴുകിയപ്പോൾ എല്ലാം മറന്നു. അൻവർ സാറ് വന്നതും ദിയ സട കുടഞ്ഞെണീറ്റു. അവളുടെ ഇരിപ്പും മറ്റും കണ്ടാൽ ഇത് ക്ലാസ് തന്നെയാണോ എന്ന് സംശയമാണ്. ഇടയ്ക്കിടയ്ക്ക് സാറ് തുറിച്ചു നോക്കുന്നുണ്ട്. എടിയേ, സാറ് ഇതുവരെ മറുപടി തന്നില്ലല്ലോ. ഏയ് ഇല്ലെന്നാണ് എൻ്റെ അറിവ്. സാറ് ശ്രദ്ധിക്കുന്നില്ല എന്ന് നോക്കിയാണ് ഞങ്ങളുടെ സംസാരം. ഇപ്പൊ പിന്നെ ദിയെ നോക്കിയേ വേണ്ട. ക്ലാസ് കഴിഞ്ഞതും മരച്ചുവട്ടിൽ പോയി. പക്ഷേ എല്ലാം കൊണ്ടും അവിടെ ഇരിക്കാൻ കഴിയാതെ വന്നപ്പോൾ എന്തൊക്കെയോ നുണ പറഞ്ഞു മുങ്ങി. സിദ്ധുവേട്ടൻ്റെ നോട്ടം പാടെ അവഗണിച്ചുകൊണ്ടായിരുന്നു രണ്ട് ദിവസം പോയത്. എന്തോ ഒന്നിനും കഴിയാത്ത പോലെ. പക്ഷേ ഒരു നോട്ടം കൊണ്ട് പോലും ആളിലേക്ക് അടുക്കാതിരിക്കാൻ ശ്രമിക്കും തോറും മനസ്സിന് ഒരു വിങ്ങലാണ്. രണ്ട് ദിവസമായി അനുവിൻ്റെ ഒഴിഞ്ഞുമാറൽ. സത്യം പറഞ്ഞാൽ ദേഷ്യം വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇഷ്ടമൊന്ന് പറയാൻ ആഗ്രഹിച്ച് നടന്നത് തന്നെയായിരുന്നു. സമയവും സന്ദർഭവും നോക്കാതെ കയറി ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്തു. ഇതിപ്പോ പെണ്ണൊന്ന് നോക്കുന്നത് പോലുമില്ല. ആലോചിച്ചിട്ട് തന്നെ തല പുണ്ണാകുന്നുണ്ട്. ഇന്ന് കോളേജിലേക്ക് ഇറങ്ങിയത് തന്നെ അനുവിനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ഇവിടെ എത്തിയതും പ്രിൻസി പണി തന്നു. പിന്നെ അവളെ കണ്ടതുമില്ല. എന്തായാലും ഉച്ചയ്ക്ക് ക്യാൻറ്റീനിലേക്ക് വരുമ്പോൾ പെണ്ണിനോട് സംസാരിക്കണം എന്നുറപ്പിച്ചുകൊണ്ട് ക്ലാസ്സിലിരിക്കുന്നത്. എന്താ സിദ്ധു, ചിന്താവിഷ്ടയാണല്ലോ? ക്ലാസ്സിലാണേലും അനുവിനെ പറ്റി ആലോചിച്ചിരിപ്പാണ്. എൻ്റെ ഇരുത്തം കണ്ട് ശ്രദ്ധിച്ചിട്ട് കിച്ചു തട്ടി വിളിച്ചു. ഏയ് ഒന്നുമില്ലടാ. കാര്യം പറയടാ. അവൻ്റെ ഒരു ഒന്നുമില്ല.
എടാ അത് അനു ഇപ്പോൾ ഒരു മൈൻഡും ഇല്ലടാ. ഞാൻ എൻ്റെ സങ്കടം നിഷ്കുവായി നിന്നോണ്ട് അവരോട് പറഞ്ഞു. ആ അത് ഞാനും ശ്രദ്ധിച്ചതാ, പെട്ടെന്നല്ലേ ഇഷ്ടം പറഞ്ഞത്, അവൾക്ക് സമയം വേണ്ടി വരൂടാ. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞില്ലടാ, ഇനി എന്ത് സമയമാണ്? ഇത് അനു പിടി തരാതിരിക്കാൻ ഒഴിഞ്ഞു മാറുവാണ്. നീ അവളെ കണ്ട് സംസാരിച്ചേ പറ്റൂ. എൻ്റെ ഉള്ളിലുള്ളത് തന്നെ കിച്ചു പറഞ്ഞതും അത് സപ്പോർട്ട് ചെയ്ത മട്ടിൽ ഞാനും തലയാട്ടി. ഉച്ചയായതും ക്യാൻറ്റീനിലേക്ക് പോയി. അവിടെ വന്നപ്പോൾ പെൺപട എത്തിയിട്ടില്ല. അവരെ വെയിറ്റ് ചെയ്തിരുന്ന് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. ഇവളുമാരിതെവിടെ? കിച്ചു കീർത്തിയെ കാണാതെ പുറത്തേക്കും കണ്ണു നട്ട് നോക്കിയിരിക്കുകയാണ്. അത് തന്നെയാ ഞാനും നോക്കുന്നത്. ഞാനും അതേപോലെ ഇരുന്നോണ്ട് പറഞ്ഞതും ഞാനും എന്ന് പറഞ്ഞ് അരുണും പുറത്തേക്ക് കണ്ണ് നട്ടിരിക്കുന്നു. പാവം ഞങ്ങള്, ഇവളുമാര് വല്ല അറിയുന്നുണ്ടോ? കുറച്ചു നേരം നോക്കിയിരുന്നതും അനു ഒഴിച്ച് ബാക്കിയൊക്കെ വന്നു. അനു എവിടെ? അവള് വന്നില്ല, അതാണ് ഇത്ര ലേറ്റായത് ഞങ്ങൾ. ഏ അവളെ വരാൻ പറഞ്ഞ് നിർബന്ധിക്കായിരുന്നു, ബട്ട് വന്നില്ല, അവൾക്ക് മൂഡില്ല പോലും. ഓഹോ, എന്നിട്ട് അവളെവിടെ ക്ലാസ്സിലാണോ? എന്നിൽ നിന്നുള്ള ഒഴിഞ്ഞു മാറലാണെന്ന് മനസ്സിലായതും ഞാൻ ചോദിച്ചു. ഏയ് അല്ല, ലൈബ്രറി പോവാന്ന് പറഞ്ഞു. എന്നാ നിങ്ങളിവിടെ ഇരിക്കേ, ഞാനൊന്ന് അവളെ കണ്ടിട്ട് വരാം. ഞാൻ അതും പറഞ്ഞ് എണീറ്റതും അയ്യോ ഏട്ടാ, അല്ലേലേ അവളിപ്പോ ഇവിടെയൊന്നുമല്ല, എപ്പോഴും ഓരോന്ന് ആലോചിച്ചാണ്, ഇനിയും അത് കൂട്ടല്ലേ. ആ ആലോചന ശരിക്കും ഒന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഓൾക്ക്. അപ്പോൾ ഓൾ the best. Diya അതും പറഞ്ഞ് കൈ തന്നതും ബാക്കിയൊക്കെ അതേപോലെ തല കുലുക്കി. പിന്നെ വേഗം ലൈബ്രറിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത ഒരു മുക്കിൽ പോയി അനു ഇരുന്നിട്ടുണ്ട്. ബുക്കിൽ മൂക്കും കുത്തിയിരിക്കുകയാണ്. പേരിന് ഒരു ബുക്കെടുത്ത് അവളുടെ മുമ്പിൽ പോയിരുന്നു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതും പെണ്ണ് തല പൊക്കി എന്നെ കണ്ടതും ഒരു വെപ്രാളം. അവളുടെ കണ്ണിൽ പെട്ടെന്ന് ചുറ്റും നോക്കി. ആ ഭാഗത്ത് ഞങ്ങളല്ലാതെ വേറെ ആരുമില്ല. അതുകൂടെ കണ്ടതും പെണ്ണ് വേഗം എണീറ്റ് ബുക്കും അവിടെ വെച്ച് പോകാൻ നിന്നതും ഞാൻ വേഗം അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താ സിദ്ധുവേട്ടാ, വിട്. കൈ വിടുവിപ്പിച്ച് പോകാൻ നോക്കാണ് പെണ്ണ്. ഞാൻ വിടാതെ പിടിച്ചു. അവളുടെ മുഖത്ത് തന്നെ നോക്കി നിന്നതും പെണ്ണ് തലയും താഴ്ത്തി നിന്നു. എന്താ അനു, എത്ര ദിവസം ഇങ്ങനെ എൻ്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞു നടക്കും? ഞാൻ ചോദിച്ചത് മൈൻഡാകാതെ അവൾ വീണ്ടും കൈ വിടുവിക്കാൻ ശ്രമിക്കുകയാണ്. അത് കണ്ടതും പെണ്ണിനെ വലിച്ച് നെഞ്ചിലോട്ട് ചേർത്തു. അരയിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചതും രണ്ട് കണ്ണും തുറിച്ചു വന്നു പെണ്ണിൻ്റെ. സിദ്ധുവേട്ടാ, വിട്, നിനക്ക് വിക്കുണ്ടോ അനു? അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ അവളാകെ തളർന്നു പോയ പോലെ തോന്നി എനിക്ക്.
എന്താ നിങ്ങൾക്ക് വേണ്ടേ? എന്നെ വിട്. അത് നിനക്കറിയാലോ. എനിക്കൊരു മറുപടി തരാതെ ഇരിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? അല്ല, പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ? ഏ പറയ്. എന്നെ ഇഷ്ടമുള്ളോണ്ടല്ലേ അത് തുറന്നു പറയൂന്ന് നിനക്ക് പേടിയാണെന്നും അല്ലേ? അല്ല, എനിക്കിഷ്ടമല്ല. എൻ്റെ കണ്ണിൽ നോക്കി പറയ് നീ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടമല്ലെന്ന്, എന്നെ വിട്. കള്ളം പറയല്ലേ അനു. കള്ളമല്ല, സ സത്യാണ്. ആണോ? ഞാൻ അവളെ എന്നിലേക്ക് ഒന്നുകൂടെ ചേർത്ത് നിർത്തി. സത്യാണെങ്കിൽ എന്താ അനു നിന്റെ മിഴികൾ എന്നിലേക്ക് നോക്കി പറയാത്തത്? എന്തിനാ നിനക്ക് ഇത്ര വെപ്രാളം? പെണ്ണിൻ്റെ മുഖത്ത് പാറി വീണ മുടിയിഴകൾ വകഞ്ഞു മാറ്റി അവളെ നെറ്റിയിലേക്ക് നെറ്റി ചേർത്ത് വെച്ചു. നന്ദന്റെ കാര്യമാണോ നിനക്ക് പേടി? ഞാൻ ചോദിച്ചതും എന്നെ തള്ളി മാറ്റി അവൾ നിന്ന് ശ്വാസം ആഞ്ഞു വലിക്കാൻ തുടങ്ങി. എനിക്കിഷ്ടമല്ല, അതിന് ആരും കാരണക്കാരനുമല്ല. പ്ലീസ് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരല്ലേ. പെണ്ണ് കണ്ണൊക്കെ നിറച്ചുകൊണ്ട് പറഞ്ഞതും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിയതും പെണ്ണ് തല താഴ്ത്തി. ഞാൻ അങ്ങനെയൊന്നും പോകില്ല മോളെ, നിന്നെ കൊണ്ടേ പോകൂ. അതുകൊണ്ട് പൊന്നുമോള് വല്ലാതെ തല പുണ്ണാക്കേണ്ട, എൻ്റെ അടുത്തുനിന്ന് മാറി നടക്കാൻ ആലോചിച്ചിട്ട് കേട്ടോ. അങ്ങനെ ചെയ്ത നല്ല പണി കിട്ടും കേട്ടോടി. ഒന്ന് കനപ്പിച്ച് അതും പറഞ്ഞ് ഞാൻ പോന്നു. അവൾക്ക് നന്ദൻ്റെ കാര്യം ആലോചിച്ചാണ് പേടിയെന്ന് എനിക്ക് ഉറപ്പാണ്. അതിന് അവനെ തന്നെ തുടച്ചു നീക്കിയാലുള്ള സമാധാനം കിട്ടുമോ? ഓരോന്ന് ആലോചിച്ച് ക്യാൻറ്റീൻ എത്തിയതും എല്ലാവരും ചുറ്റും കൂടി. എന്താ പറ, എന്ത്? അവിടെ പോയിട്ട് എന്താ ഉണ്ടായത്? അത് ദിയ അതും പറഞ്ഞ് ഇളിച്ചു. അങ്ങനെ ഇപ്പോ ഒക്കെ എൻ്റെ മക്കൾ അറിയണ്ട, പോയേ പോയേ. ദിയയ്ക്ക് ഒരു കൊട്ടൽ കൊടുത്തു പറഞ്ഞതും എല്ലാം കൂടെ ശരിയായ നിർവൃതിയിലിരുന്നു. ഇന്ന് പിന്നെ പെണ്ണിനെ കണ്ടൊന്നുമില്ല, അതിനുള്ള അവസരമുണ്ടായതേയില്ല, അതാണ് സത്യം. പോകാൻ നേരം പെണ്ണിനെ കണ്ടെങ്കിലും അപ്പോഴും അവൾ പഴയ പോലെ തന്നെ അവരെ നോക്കുന്നുണ്ട്. ഞാൻ ഉണ്ടെന്ന ഒരു മൈൻഡുമില്ല. വരട്ടെ, എത്ര വരെ പോകുമെന്ന് നോക്കാന്നേ.